ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ വഷളായ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ISL players എല്ലാവരും ഒരുമിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഞങ്ങൾക്ക് പന്ത് തട്ടാനായിട്ടുള്ള അവസരം ഒരുക്കണമെന്ന് ഫെഡറേഷനെ അറിയിക്കുന്നതിന് വേണ്ടി കളക്റ്റീവായിട്ട് അവരൊരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് ഫലം കണ്ടു തുടങ്ങിയെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ന് വൈകിട്ട് 7 മണിക്ക് ISL ക്ലബ്ബുകളുടെ സിഇഒസുമായിട്ട് ഒരു ഓൺലൈൻ മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തതായിട്ട് KL now report ചെയ്തിട്ടുണ്ട്. ഫെഡറേഷന്റെ ഭരണഘടനയ്ക്ക് അനുസൃതമായി ISL സംഘടിപ്പിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള ഓൾട്ടർനേറ്റീവ് പ്ലാൻസ് ഡിസ്കസ് ചെയ്യുന്നതാണ് ഈ മീറ്റിംഗിന്റെ ലക്ഷ്യം എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് 7 മണിക്ക് ISL ക്ലബ്ബുകളുടെ സിഇഒസുമായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അംഗങ്ങൾ ഓൺലൈൻ മീറ്റിംഗിൽ ഏർപ്പെടും. ഈ മീറ്റിംഗിൽ ഫെഡറേഷന്റെ ഭരണഘടനയ്ക്ക് അനുസൃതമായി ISL സംഘടിപ്പിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള ഓൾട്ടർനേറ്റീവ് പ്ലാൻസ് ഡിസ്കസ് ചെയ്യും. ഹോപ്പ്ഫുള്ളി ആ മീറ്റിംഗിന് ശേഷം നല്ലൊരു വാർത്ത പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് വഷളായിട്ടുണ്ടായിരുന്നത്. All India football federation Indian super ലീഗിന്റെ വാണിജ്യാവകാശങ്ങൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി ടെൻഡർ ക്ഷണിച്ചിരുന്നുവെങ്കിലും വളരെ സർപ്രൈസിംഗ് ആയി ഒരു ടെൻഡർ പോലും വന്നിട്ടില്ലാത്ത സാഹചര്യമാണ് ഉണ്ടായത്. അതേ തുടർന്ന് പുതിയ സീസണിന്റെ കാര്യം അനിശ്ചിതത്വത്തിലാകുകയും ചെയ്തു. എന്തായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ന് വൈകിട്ട് 7 മണിക്ക് സംഘടിപ്പിക്കുന്ന ഈ ഒരു മീറ്റിംഗിന് ശേഷം പ്രതീക്ഷയുള്ളൊരു വാർത്ത പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.